ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാവാൻ നേരത്താട്ടോ വിറകൊക്കെ കിട്ടിയത് നമുക്ക്. അത് അവിടെ ഇറക്കിയിട്ട് ഇതാ അകത്തേക്ക് കയറുമ്പോൾ ഇതാണ് അവസ്ഥ. നമ്മൾ ഷിഫ്റ്റ് ചെയ്ത എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഒരാഴ്ച ഫുള്ള് പണിതാലും അതെല്ലായിടത്തും എവിടെ എന്തൊക്കെ വെച്ചിട്ടുള്ളതിൻ്റെ ഓർമ്മ വരുള്ളൂ കേട്ടോ. ഒരു സന്തോഷം എന്ന് പറയുന്നത് ആ ലഞ്ച് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. കുറച്ച് ഉള്ളി സവാളയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയുണ്ട്. നമുക്ക് ഇത്തിരി ബീഫ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് കിട്ടിയ വിറകൊക്കെ വെച്ച് ഞാൻ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഒരുവിധമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലോണം കത്തിച്ചില്ലെങ്കിലും ആ ചൂടിൽ കിടന്നായിക്കോളും. നമ്മൾ ബീഫ് വാങ്ങിച്ചിട്ട് അതിനകത്ത് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് ഓട്ടുവറ സാധനങ്ങൾ, അതായത് നമ്മളുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് അത്രയും സാധനങ്ങൾ ഓട്ടുവറ ചെയ്യുക. അതായത് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്യണതന്നെ ഓട്ടുവറ എന്ന് പറയണത് കേട്ടോ. അതിട്ട് ഉപ്പും ഇത്തിരി നാരങ്ങ നീരും ചേർത്ത് നമ്മൾ കുക്കറിൽ ഞാൻ ഒരു പതിനഞ്ചോളം വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ബീഫ് നല്ലപോലെ വേവണം. അങ്ങനെ വേവിച്ച ഒരു കിലോ ബീഫാണ് വാങ്ങിച്ചേ. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മൾ ഉപയോഗിക്കണില്ല, പകുതി ഞാൻ എപ്പോഴും മാറ്റി വയ്ക്കും കേട്ടോ. ബീഫാണെങ്കിൽ പകുതി മാറ്റി വയ്ക്കും. ചിക്കൻ ഇപ്പോൾ മൂന്ന് കിലോൻ്റെ കോഴിയൊക്കെ ആണെങ്കിൽ രണ്ട് പാർട്ടായിട്ട് എക്സ്ട്രാ മാറ്റി വയ്ക്കും. മൂന്ന് പാർട്ടിൽ ഒരു ഭാഗം ഉപയോഗിക്കും, ബാക്കി രണ്ട് ഭാഗം എടുത്ത് വയ്ക്കും കേട്ടോ. പിന്നീട് ആ ആഴ്ചയിൽ തന്നെ ഉപയോഗിച്ച് തീർക്കും. എന്നാലും ഒറ്റയടിക്ക് എല്ലാം കൂടി രണ്ട് പ്രാവശ്യമൊക്കെ ഇത് കഴിക്കുമ്പോഴേ നമുക്ക് മടുക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ പല്ലൊക്കെ വേദന എടുക്കും നമുക്ക് സൈഡ് അങ്ങനെ ഭയങ്കരമായിട്ട് നോണ് കടിച്ച് വലിച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മളിതിനി റെഡിയാക്കാൻ പോവുക. അപ്പോൾ എണ്ണ ചൂടായി അതിനകത്തോട്ട് സവാള അരി സവാള അരിഞ്ഞത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ മോളാണ് സവാള സ്ലൈസ് ചെയ്ത് തന്നത്. അപ്പോൾ വീട് ഇത്രയധികം പണികൾ കിടക്കുന്നുണ്ട്. ഏറ്റവും കുഞ്ഞു വാവ, മൂന്ന് മാസമായ കുഞ്ഞു വാവയ്ക്കടക്കം പണിയുള്ള അവസ്ഥയാണ്. അവളുടെ പണി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കിടന്നുറങ്ങുക, പാല് കുടിച്ച് കിടന്നുറങ്ങുക എന്നുള്ളത് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതാണ് അവസ്ഥ. അപ്പോൾ ഈ സവാള വാടിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ പച്ചമുളക് ഇടുക. പിന്നെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലൊക്കെ മസാലകളെന്ന് പറയണത് നോൺ ഒക്കെ എങ്ങനെ ചെയ്താലും അതിന് ഓരോരോ ടേസ്റ്റാണ്. എരിവ് കൂടിയാലും കുറഞ്ഞാലൊക്കെ. എങ്കിലും നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ടാണ് ഇഷ്ടം. അപ്പോൾ അത് ഞാൻ വേവിക്കുമ്പോൾ തന്നെ അത്യാവശ്യം പൊടികളൊക്കെ ഇട്ടിട്ടാണ് വേവിക്കുക. പിന്നെ ഇത് വഴറ്റിയിടുന്ന സമയത്ത് ഇത്തിരി നമ്മളുടെ ഗരം മസാല മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്, നാടൻ രുചിയായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഈ സവാള ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തേ ഇലക്ട്രീഷ്യൻ വന്നിട്ടുള്ള വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാനുണ്ട് ഈ വീട്ടിൽ. അപ്പോൾ അതിങ്ങനെ ഓരോ ഇന്നലെ കുറേ വന്ന് ചെയ്തു, അപ്പോൾ ഇന്ന് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ശബ്ദമാണ് ഈ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി പച്ചമുളക് ഇടുക.
പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ അത് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടുക. അത് അരച്ച് പേസ്റ്റാക്കിയിട്ടിടാം, എന്നാലും ടേസ്റ്റാണ്. ഇങ്ങനെ ഇട്ടാലും ടേസ്റ്റാണ്. ചിലയിടത്ത് ഇങ്ങനെ അരിഞ്ഞിട്ട് കിട്ടും. അരിയണേക്കാളും ഒന്ന് ചതക്കിയെങ്കിലും ചെയ്യണതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ ഫ്ലേവർ, അതിൻ്റെ ആ ഒരു സത്ത് മുഴുവൻ ഇറങ്ങണമെങ്കിലേ ചതക്കുകയോ അരയ്ക്കുകയോ ചെയ്യണം എന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് നല്ലപോലെ വഴണ്ട് വരണം. അപ്പം നമ്മളിത്തിരി ഗരം മസാലയുടെ പൊടി, നമ്മളുടെ തന്നെ ഗരം മസാല പൊടിയാണ് ഇടുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കൽ ഇല്ല, ഉപയോഗിക്കാറില്ല. അത് കഴിഞ്ഞ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് വഴണ്ട് വന്നു. അപ്പോൾ അതിനകത്തോട്ട് ഇനി ബീഫ് ആഡ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. വേറെ എക്സ്ട്രാ പൊടികളൊന്നുമില്ല. ലാസ്റ്റ് ഇത്തിരി കുരുമുളക് തരിതരിപ്പായിട്ട് പൊടിച്ചത് ഇടുക. ഇതിനകത്ത് വേപ്പില ഇടണമായിരുന്നു കേട്ടോ. വേപ്പില ഞാനേ വെച്ചത് വെച്ചെടുത്ത് കാണാനില്ല. അച്ഛനും മോളും അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഞാൻ വെച്ചെടുത്ത സാധനം കാണുന്നില്ല. അപ്പം ഞാനതില്ലാണ്ട് ഇനിയിപ്പോൾ ബീഫ് അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കാമല്ലോ. അപ്പം ഞാൻ പോയി എടുത്തിട്ട് വരാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇഞ്ചി അടിയെ പിടിക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ് കേട്ടോ, പ്രത്യേകിച്ച് ചതച്ചതോ അരച്ചതോ ആയത്. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയെ പിടിക്കും. ഇപ്പോൾ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഇങ്ങനെ കുത്തി നോ പതിയെ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിങ്ങനെ ഉടഞ്ഞുടഞ്ഞ് വരുന്നൊരു പരുവാവും. ആ സമയത്ത് നമുക്ക് കറി അതിലോട്ട് ചേർത്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. കണ്ടോ, അങ്ങനെ പതിയെ കുത്തി നോക്കുമ്പോൾ പോകുന്നുണ്ട്. നമുക്ക് കോട്ടയത്താകുമ്പോൾ മിക്കവാറും അങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് പോയി വാങ്ങുകയെന്ന് പറയുമ്പോൾ അവിടെ ഫ്രീസറിൽ വെച്ച ബീഫൊക്കെ കിട്ടാറ്. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് തോന്നാറില്ല. ഇവിടെ ഇപ്പം നമ്മൾ ചിക്കൻ വാങ്ങാൻ പോയതാട്ടോ രാവിലെ. അപ്പോൾ ചിക്കൻ ലൈവായിട്ടുള്ളത് കഴിഞ്ഞു. ഇനി ചിക്കൻ പാർട്സ് എന്ന് പറയുന്നത് കോഴിയുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമൊക്കെയോ അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് വേണ്ട, ബീഫുണ്ടെന്ന് പറഞ്ഞു, ഫ്രഷായിട്ടുണ്ട്, ഫ്രീസറിലൊന്നും ചെയ്യാത്തത്. അപ്പോൾ പിന്നെ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ മോളങ്ങനെ കാര്യമായിട്ട് ബീഫ് കഴിക്കില്ല, ചെറുതായിട്ട് കഴിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും അത് ശീലിക്കണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കറി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ നോക്കുക, മസാലയൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ അതിനകത്ത്. കുറച്ച് ഗ്രേവി ടൈപ്പാണ്. കാരണം ഇപ്പോൾ വീട്ടിൽ ഇത്രയും പണികളും കാര്യങ്ങളും കിടക്കുമ്പോഴേ നമ്മൾ ഒരു രണ്ട് മൂന്ന് തരം കറി ഉണ്ടാക്കി അതിനുള്ള സമയമൊന്നുമില്ല. പിന്നെ ആകെ ആകെ മടുത്തിരിക്കുകയാണ് എല്ലാവരും രണ്ട് ദിവസത്തെ ആ ഒരു തിരക്ക് കൊണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ ഒരു ഗ്രേവിയായി കറിയുമായി. പിന്നെ ഒരു തോരൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ബീൻസ് വെച്ചിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കുന്നുണ്ട്. ചോറുമായിട്ടുണ്ട്. പിന്നെ അച്ചാർ ഓൾറെഡി ഉണ്ട്. നമ്മൾ നാരങ്ങ അല്ലെങ്കിൽ മാങ്ങ അച്ചാർ എപ്പോഴും ഉണ്ടാക്കി വെക്കും. അപ്പോൾ തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടു. വേപ്പില ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ, അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കറിവേപ്പില കിട്ടി. നമുക്ക് പഴയ വീട്ടിലാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് പോയി കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. ഇതാകുമ്പോൾ നമ്മളവിടെ നിന്ന് ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഈ വീട്ടിൽ അങ്ങനെ വേപ്പിലയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വരുന്ന ദിവസം ഇന്നലെ ഇപ്പോൾ രാവിലെ തന്നെ ആവശ്യത്തിനുള്ള ഇലയൊക്കെ പൊട്ടിച്ച് നമ്മളൊരു പാത്രത്തിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെച്ചെടുത്ത് കാണാനില്ല, അതുകൊണ്ടാണ് ഞാൻ കറിയിൽ ആദ്യം ഇടാതിരുന്നത്. പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവിടെ പോയി എടുത്തിട്ട് വന്ന് ഇപ്പോൾ കറിയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കഴുകി ഉണക്കി ഇങ്ങനെ ഇല ഒരു നല്ലൊരു എയർ ടൈറ്റായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളിരിക്കുമെന്ന് പറയുന്നുണ്ട്. എത്ര നാളിരിക്കും എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനങ്ങനെ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരാറില്ല. ഇപ്പോൾ വന്നപ്പോൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കുവാണ് കേട്ടോ. ഇവിടെ നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ അതിൽ മസാല ഇത്തിരി ഗ്രേവി ഇത്തിരി വറ്റിയിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ താത്താം. ഇനി ഒരിത്തിരി കുരുമുളക് തരിതരിപ്പായി പൊടിച്ചതും പിന്നെ മല്ലിയില കുറച്ച് ഞാൻ നേരത്തെ ഇട്ടായിരുന്നു കേട്ടോ. അതിൽ ആ പാത്രത്തിൽ പറ്റി പിടിച്ചതാണ് ഇപ്പോൾ ഇട്ടത്. കറിയൊക്കെ നന്നായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല സ്മെല്ലൊക്കെ ആയിട്ട് അത്യാവശ്യം ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ മൂന്നര നാല് മണി ആയി ഈ കറിയായി കഴിഞ്ഞപ്പോൾ. പിന്നെ ആ വിറകെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലഞ്ച് കഴിക്കണേ. അപ്പം നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര രുചിയായിരുന്നു. ഇപ്പോൾ ബീൻസിൽ നമ്മൾ ജീരകവും തേങ്ങാ ചിരവിയതും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ തിരുമ്മി വെച്ചതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പാത്രം ചൂടാക്കി അതിനകത്ത് എണ്ണ വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണയാണ്, കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിടുക. പിന്നെ കറിവേപ്പില ഇടുക. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ അതിനകത്തേക്ക് ചേർക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളുടെ ബീൻസ് തിരുമ്മി വെച്ചിട്ടുള്ളത് ഇതിനകത്തേക്ക് ചേർക്കുക. ബീൻസ് തിരുമ്മി വെച്ച പാത്രം കഴുകിയിട്ടുള്ള വെള്ളം കൂടെ കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം കഴുകിയ വെള്ളം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിനകത്ത് ആ വെള്ളം ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു ബീൻസിൻ്റെ തേങ്ങയുടെ അംശങ്ങളും കൂടെ അങ്ങോട്ട് പോരും. പിന്നെ ഇതിലേക്ക് വേണ്ട വെള്ളമായി, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തൊരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വേവിക്കുക. ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് നമ്മൾ പിന്നെ വിറകെടുക്കാനൊക്കെ പോയിട്ടോ. സിറ്റൗട്ടിൽ നിന്ന് നമുക്ക് വർക്ക് ഏരിയയിലേക്ക് വിറകുകൾ കൊണ്ടുപോകണമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമതും വന്ന് ഒന്ന് തുറന്ന് നോക്കി, ഒന്ന് ഇളക്കി ചേർത്ത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ തവണ നമ്മൾ ലോ ഫ്ലെയിമാണ് കേട്ടോ എപ്പോഴും, അല്ലെങ്കിൽ കരിയും. വെള്ളമില്ലാത്ത കാരണം കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നമ്മൾ ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആവിയും കൂടെ ആയിട്ട് വെന്തുണ്ടാവും. ഒരു ക്രഞ്ചി പരുവാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഭയങ്കരമായിട്ടുള്ള വെന്തിട്ടുള്ളൊരു പരുവൊന്നുമല്ല. അപ്പോൾ ഇതാണ് ഇന്ന് ലഞ്ചായിട്ട് കഴിച്ചത് കേട്ടോ നമ്മൾ. സിമ്പിളാണ്, പക്ഷേ ഭയങ്കര വിശപ്പുള്ളതുകൊണ്ട് ഭയങ്കര രുചിയായിരുന്നു, ഭയങ്കര സാറ്റിസ്ഫാക്ഷനുമായിരുന്നു. നമ്മൾ ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു അലച്ചിലാണ്. അതിനിപ്പോൾ ഒരാഴ്ചയോളം എടുക്കും ഓരോ സാധനങ്ങൾ വീടുമായിട്ടൊരു പരിചയം വരാനൊക്കെ നമ്മളെടുക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.